ആന വരലുണ്ടോ?
ആന മിനിഞ്ഞാന്ന് ഒരെണ്ണം വന്നു. ഒരാഴ്ച രണ്ടാഴ്ച ആന കണ്ടില്ല.
ആന കണ്ടില്ല.
വയനാട്ടിൽ കൂടി നമ്മൾ ഒരുപാട് യാത്ര ചെയ്തിട്ടില്ലേ? ഉണ്ട്, ഞാനൊക്കെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ആ യാത്രയിലൊക്കെ ഫുള്ള് സൂചിപ്പാറ, അല്ലെങ്കിൽ പൂക്കോട് ലേക്ക്, അതല്ലെങ്കിൽ അങ്ങനെ തുടങ്ങിയുള്ള സ്ഥലങ്ങളാണുള്ളത്. പക്ഷെ അതിനൊക്കെ ഉപരി നല്ല ഭംഗിയുള്ള നല്ല സ്ഥലങ്ങൾ വയനാട്ടിലുണ്ട് കേട്ടോ. അതിലൊരു സ്ഥലമാണ് വയനാട് പുൽപ്പള്ളി ടൗണിനോടടുത്തുള്ള കാപ്പിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം. നല്ലൊരു ഭംഗിയാണ് ആ കാപ്പിക്കുന്നിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് ഫോറസ്റ്റ്, ആ രണ്ട് സൈഡ് ഫോറസ്റ്റിൻ്റെ നടുവിലൂടെ ഇന്റർലോക്ക് ഇട്ട റോഡ്. ഒരു 2 കിലോമീറ്ററോളേ ഉള്ളൂ. പക്ഷേങ്കിൽ ആ 2 കിലോമീറ്റർ നല്ലൊരു കാഴ്ചയുണ്ട് നമുക്ക്. നല്ല തണുത്ത കാറ്റ്, നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു സൈലന്റ്, എന്താ ഒരു ഭംഗി കാണാൻ. അപ്പോൾ അതിലൂടെ ഞാനൊന്ന് പോയി നോക്കി, വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് പോയി നോക്കിയതാ, എന്താ ഒരു ഭംഗി. അപ്പോൾ നിങ്ങളൊന്ന് പോയി നോക്കി. വയനാട് ടൗൺ ഏരിയകളിലും അല്ലെ നമ്മൾ സ്ഥിരം പോയിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി വയനാടിൻ്റെ ഉള്ളേരിയകളൊന്ന് സഞ്ചരിച്ച് നോക്കി. നല്ല.